നമസ്കാരം, ഞാൻ ബിപിൻ പുത്തൂരത്ത്. മാന്യപ്രേക്ഷകർക്ക് പൾസ് മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കടുത്ത വേനൽ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയായിരുന്നു മലയാളികൾ. ഇപ്പോൾ ഒരു ചെറിയ ആശ്വാസമായിക്കൊണ്ട് മൂന്നാല് വേനൽ മഴ നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഒരേ സമയം രണ്ട് ചൂടിൽ വേർത്ത് കുളിക്കുകയായിരുന്നു നമ്മൾ. അതല്ലേ യാഥാർത്ഥ്യം? കടുത്ത വേനൽ ചൂടും അതോടൊപ്പം തെരഞ്ഞെടുപ്പിന്റെ ചൂടും, രണ്ട് ചൂടും ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ശക്തമായ, വളരെ ശക്തമായ, അതിശക്തമായ തെരഞ്ഞെടുപ്പാണ് നടന്നിരിക്കുന്നത്. ശക്തമായ മത്സരം എല്ലാ മുന്നണികളും കാഴ്ചവെച്ചിരിക്കുന്നു. ഇനിയൊരു ഇടവേളയ്ക്ക് ശേഷം ജൂൺ നാലിന് അതിൻ്റെ ആ ഒരു പരിസമാപ്തി റിസൾട്ട് വരാൻ പോവുകയാണ്. ആ സമയത്താണ് തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിന് ഒരു അവസാനമുണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് ചൂടിൽ നിന്നും ഒരു കുളിർമഴയിലേക്ക് ആളുകൾ എത്താൻ പോകുന്നത്. ഇത് നാളിതുവരെ നമ്മൾ പ്രയത്നിച്ചുകൊണ്ട് ഇത്രയും കാലം പ്രവർത്തിച്ച് അതിൻ്റെ പരിസമാപ്തി എന്താണ്, അതിൻ്റെ പരിണതഫലം എന്താണെന്ന് ജനങ്ങൾ അറിയാൻ പോകുന്നത് ജൂൺ നാലിനാണ്. ആ സമയത്തായിരിക്കും തെരഞ്ഞെടുപ്പ് ചൂടിന് ഒരു അവസാനമുണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് ചൂടിൽ നിന്നുമുള്ള ആ ചൂടിനെ ശമിപ്പിക്കാനുള്ള കുളിർമഴ പെയ്യാൻ പോകുന്നത് ജൂൺ നാലിനായിരിക്കും. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കടുത്ത വേനൽ, അതിന് ചെറിയൊരു അവസാനമുണ്ടായിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഭാരതപ്പുഴയുടെ സമീപത്ത് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു വർക്ക്, ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിപിൻ പുത്തൂരത്ത് മഴയും പുഴയും തിരഞ്ഞെടുപ്പും വേനൽ ചൂടുമെന്ന പൾസ് മീഡിയയുടെ ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നീള എന്നാണ് കവിതയുടെ പേര്. അതിൽ ചില പ്രസക്തമായ വരികൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. കോടി പിതൃക്കൾക്ക് മോക്ഷങ്ങൾ നൽകിയും കാണാക്കയങ്ങളിൽ കാലിടറുന്നോർക്ക് കോടി പുതപ്പിച്ചു താരാട്ടുപാടിയും കാലം കഴിക്കുന്നൊരമ്മ, കാഴ്ച നടിക്കുന്നൊരമ്മ. മീനക്കൊടുംവെയിൽ പാരമ്യതയിൽ തൻ മാറിടം കീറി പറിച്ചിടുന്നോർക്കായി വറ്റിയെന്നാകിലും വറ്റാമുലപ്പാലിൽ ഉപ്പു ചേർത്തേകിടുന്നമ്മ, കണ്ണീരുപ്പു ചേർത്തേകിടുന്നമ്മ. കോടി പിതൃക്കൾക്ക് മോക്ഷങ്ങൾ നൽകിയും കാണാക്കയങ്ങളിൽ കാലിടറുന്നോർക്ക് കോടി പുതപ്പിച്ച് താരാട്ടുപാടിയും എന്നാണ് ആ കവിതയിൽ പറയുന്നത്. ശരിക്കും വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണത്.
ഒരുപാട് കോടിക്കണക്കിന് പിതൃക്കളാണ് പിതൃക്കൾക്കാണ് ഇവിടെ മോക്ഷം നൽകുന്നത്. പാപമോക്ഷം നൽകാനായി ഇവിടെ നിരവധി ആളുകളാണ് തിരുനാവാ മണപ്പുറത്ത് ഭാരതപ്പുഴയുടെ തീരത്ത് എത്തിച്ചേരുന്നത്. അതേസമയം തന്നെ ഈ പുഴ കവർന്നെടുത്ത ജീവനുകളും നിരവധിയാണ്. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഒരുപാട് ജീവൻ നഷ്ടപ്പെട്ട ആത്മാക്കൾക്ക് മോക്ഷം നൽകാനും ഈ പുഴ തന്നെ കാരണമാകുന്നു എന്നത് വല്ലാത്ത ഒരു അത്ഭുതം തന്നെയാണ്. എന്തായാലും വേനൽച്ചൂട്, കടുത്ത വേനൽച്ചൂടിന് ഒരു അറുതിയായിരിക്കുന്നു. മൂന്നാല് മഴകൾ നമുക്ക് കിട്ടിയിരിക്കുന്നു. ആ മഴ അത്യാവശ്യം മോശമില്ലാത്ത മഴ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുഴയിലെ ജലനിരപ്പ് ഉയർന്നു വരുന്നു. പുഴയിലെ ജലം ഉയരുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സമീപത്തുള്ള കൃഷിക്കും കാർഷിക ആവശ്യങ്ങൾക്കുമൊക്കെ വളരെ ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ ഈ പ്രദേശത്തുകാർ മഴയുടെ അളവുകോലായി കാണുന്നത് ഭാരതപ്പുഴയാണ്. എത്ര കണ്ട് മഴ പെയ്തു, എത്രമാത്രം വെള്ളം ലഭിച്ചു എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക ഈ പുഴയോരത്തു കൂടി സഞ്ചരിക്കുമ്പോഴാണ്. ഈ പുഴയെ പുഴയിൽ പുഴയുടെ സമീപത്ത് വന്ന് അതിനെ നോക്കിക്കാണുമ്പോഴാണ് നമുക്ക് ആ മഴയുടെ ഒരു രൗദ്രതയും അതിൻ്റെ ഒരു ശാന്തതയുമൊക്കെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. കടുത്ത വേനലിന് അറുതിയായിരിക്കുന്നു. മൂന്നാല് വേനൽ മഴകൾ കിട്ടിക്കഴിഞ്ഞു. പതിയെ പതിയെ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് ഉയരുകയാണ്. മഴ രൂക്ഷമാവുന്നതോടെ പുഴ ഏതവസ്ഥയിലേക്കാണ് എത്തിച്ചേരുക എന്ന് നമുക്ക് പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് തവണ പുഴയുടെ രൗദ്രഭാവം, ആ ഒരു ഭീകരരൂപം ശരിക്കും നമ്മൾ കണ്ടതാണ്. പ്രധാനമായും ഭാരതപ്പുഴയിലെ ജലനിരപ്പ് അസാമാന്യമായി ഉയരുന്നതും പ്രളയം ഒക്കെ ഉണ്ടാകുന്നതും പുഴയ്ക്ക് നടുവിൽ രൂപപ്പെട്ടിരിക്കുന്ന ഇതുപോലെയുള്ള മണൽത്തിട്ടകൾ കൊണ്ടാണ്. പുഴയിലെ മണൽ വാരൽ നിർത്തിവെച്ചിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഇത് ശരിക്കും ഭാരതപ്പുഴയിലെ ജലനിരപ്പ് അസാധാരണമായി ഉയരുന്നതിന് കാരണമാവുകയാണ്. ദിനം പ്രതി നമ്മുടെ നാട് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ മുൻപത്തെ മുൻപത്തേതിനേക്കാളും ഒരുപാട് കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മണൽ അനിവാര്യമാണ്. എംസാൻഡ് ലോബിയെ സഹായിക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഭരണകൂടം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നത് എന്നാണ് ഭൂരിഭാഗം ആളുകളും ഈ പുഴയുടെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരൊക്കെ തന്നെ പറയുന്നത്. കാരണം മണൽ വാരിയത് കൊണ്ട് ഒരിക്കലും അത് പുഴയ്ക്കോ ജനങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള ദൂഷ്യഫലവും ഉണ്ടാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൃത്യമായി പുഴയുടെ നടുക്ക് രൂപപ്പെട്ടിരിക്കുന്ന ഇതുപോലെയുള്ള മണൽത്തിട്ടകൾ വാരി കോരി ഒഴിവാക്കുകയാണെങ്കിൽ തീർച്ചയായും മഴ പെയ്തു വരുന്ന അമിതമായി ഉണ്ടാകുന്ന ഒലിച്ചു ഒഴുകി എത്തുന്ന ഈ ജലം അത് അതിനെ പുഴയ്ക്ക് തന്നെ ഉൾക്കൊള്ളാൻ സാധിക്കും. ഇപ്പോൾ പുഴയുടെ നടുവിൽ ശരിക്കും കുറ്റിപ്പുറം മുതൽ ചമ്രവട്ടം വരെയുള്ള പ്രദേശത്ത് വലിയ വലിയ മണൽത്തിട്ടകളാണ് പുഴയുടെ മധ്യഭാഗത്ത് രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിലധികം വെള്ളം പുഴയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനെ ഉൾക്കൊള്ളാൻ പുഴയ്ക്ക് സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതുകൊണ്ട് തന്നെയാണ് പ്രളയ സമാനമായ സാഹചര്യം പലപ്പോഴും ഉണ്ടാകുന്നതും. കഴിഞ്ഞ രണ്ട് തവണ നമ്മളെയൊക്കെ ഒരുപാട് ഒരുപാട് ഞെട്ടിച്ച രണ്ട് പ്രളയങ്ങൾ ഇവിടെ ഉണ്ടാകാനും കാരണം മറ്റൊന്നുമല്ല. അതുകൊണ്ട് അധികൃതരുടെ കടുത്ത അനാസ്ഥ ഇവിടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്നവർ നാടിനു വേണ്ടി, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള പ്രളയ കാലഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു വരേണ്ടി വരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മഴയും പുഴയും വേനലും വേനൽ ചൂടും ഒക്കെ ഈ ഭരണകൂടത്തിൻ്റെ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ വലിയ സ്ഥാനമുണ്ട്. നമ്മുടെ ആവാസ വ്യവസ്ഥിതിയും പരിതസ്ഥിതികളുമൊക്കെ പരിസ്ഥിതിയുമൊക്കെ ഇത്രമാത്രം വികലമാകുന്നതിന്, ഇത്രമാത്രം വികൃതമാക്കുന്നതിന് ഇവിടുത്തെ ഭരണകൂടങ്ങൾക്ക്, മാറി മാറി ഭരിക്കുന്നവർക്ക് വലിയ പങ്കുണ്ട് എന്ന കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മഴയും പുഴയും തെരഞ്ഞെടുപ്പും വേനൽച്ചൂടുമെന്ന ഈ പരിപാടിയോട് അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.